കേരള കർഷക സംഘം മണ്ണമ്പറ്റ വില്ലേജ് സമ്മേളനം നടന്നു. കേരള കർഷക സംഘം മണ്ണമ്പറ്റ വില്ലേജ് സമ്മേളനമാണ് CN സ്മാരക ഹാളിൽ നടന്നത്. കർഷക സംഘം ശ്രീകൃഷ്ണപുരം ഏരിയ സെക്രട്ടറി P Subramanian സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴും ആ നിയമം അതേപടി നിലനിൽക്കുകയാണ്. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ പന്നിയുടെ ശല്യം ഒഴിവാക്കാനുള്ള ചില തീരുമാനങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ആന, കാട്ടുപന്നി, മയില്, മുയല്, ഇതിൻ്റെ എല്ലാം ആക്രമണത്തിന്റെ ഭാഗമായിക്കൊണ്ട് കിഴങ്ങ് വിളകൾ പോലും, കിഴങ്ങ് വിളകൾ ഉൾപ്പെടെ പല കൃഷിയും ഇന്ന് ചെയ്യാൻ തയ്യാറാവാത്ത ഒരു സ്ഥിതിവിശേഷം നമുക്ക്. കടകളിലെല്ലാം ഇത് വിൽപ്പനയ്ക്ക് വയ്ക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും, എവിടെ നിന്നാണ് ഇതെല്ലാം ഉൽപ്പാദിപ്പിച്ച് വരുന്നത് എന്ന്. അപ്പൊ അതിന് പരിഹാരം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ കേരള സർക്കാർ ഒരു തീരുമാനം, ധാരാളമായ ഇടപെടലിന്റെ ഭാഗമായി കൊണ്ട് പന്നിയെ വെടിവെക്കാമെന്ന വ്യവസ്ഥ വന്നു. അതിനും കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. ഒരു പന്നിയെ വെടിവെക്കാനാണെന്ന് വെച്ചാൽ ഷൂട്ടർക്ക് 1500 റുപ്യയും അതിൽ കുഴി കുഴിച്ച് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് സംസ്കരിച്ച 2000 റുപ്യയും, അങ്ങനെ 3500 റുപ്യ ഒരു പന്നിക്ക് കൊടുക്കുന്ന കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ നിയമനിർമ്മാണം വന്നിട്ടുണ്ട്.
കർഷക സംഘം village പ്രസിഡന്റ് KK Rakesh Shankar അധ്യക്ഷത വഹിച്ചു. പുഞ്ചപ്പാടം തോട് നവീകരണം, തരിശായി കിടക്കുന്ന കൃഷിയിടങ്ങളിൽ വിളവിറക്കുക എന്നീ കാര്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളായി CT Harilal സെക്രട്ടറിയായും KK Rakesh ശങ്കറിനെ പ്രസിഡന്റായും AR സ്വാമിനാഥനെ ട്രഷററായും തെരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ MC Vasudevan സ്വാഗതവും CT Harilal നന്ദിയും പറഞ്ഞു.